മഴ കനത്തതോടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് മിക്കയിടത്തും വെള്ളത്തിനടിയിലായി. കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി.
വെള്ളപ്പൊക്കത്തിൽ തകർന്ന AC road ഉയരം കൂട്ടി നവീകരിക്കാനുള്ള നടപടികൾ തുടങ്ങി. വിശദ പദ്ധതി
മഴ പെയ്താൽ വെള്ളം കയറുന്ന ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്.
ഒരു മഴക്കാലം എത്തിയാൽ കഴിഞ്ഞ കാലങ്ങളിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി AC റോഡിനെ പറ്റിയുള്ള വാർത്തകളാണിത്. മറ്റൊരു മഴക്കാലം എത്തുമ്പോൾ ഏകദേശം 650 കോടി രൂപ മുതൽ മുടക്കിൽ പുനരുദ്ധാരണം നടത്തിയ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഏകദേശം 25 കിലോമീറ്റർ ദൂരമുള്ള ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ 3 പുതിയ പാലങ്ങൾ, 5 ഫ്ലൈ ഓവർ, 14 ചെറിയ പാലങ്ങൾ എന്നിവയാണ് ഈ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപിനുള്ളിലെ റോഡിൽ കൂടെ പോകുന്ന അതേ ഫീലാണ്. ചുറ്റിനും വെള്ളം, അതിൻ്റെ നടുക്കൂടെ സുന്ദരമായ റോഡ്. ഈ റോഡിൻ്റെ 80% പണികൾ പൂർത്തീകരിച്ചിട്ടും പല സ്ഥലങ്ങളായിട്ട് വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുൻകാലങ്ങളിൽ ചില വാർത്തകളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇതുവരെ സഞ്ചരിച്ചതിൽ നിന്നും അങ്ങനെ ഒരു സ്ഥലത്തും വെള്ളക്കെട്ടോ ട്രാഫിക് ബ്ലോക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ മഴയുണ്ട്. അങ്ങനെ നമ്മൾ രാമങ്കരിയും നെടുമുടിയൊക്കെ പിന്നിട്ട് ഏതാണ്ട് പള്ളാത്തുരുത്തി എത്താറായപ്പോഴത്തേക്ക് നല്ല മഴയായി. അപ്പോൾ ഇവിടെ ഒരു നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പം ഞാൻ കരുതി അവിടെ വെള്ളക്കെട്ടോ വല്ലതും ആയിരിക്കും എന്നാണ്. പക്ഷേ അല്ല, അവിടെ ഏറ്റവും അവസാനത്തെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ പണികൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗത്താണ് ചെറിയ ബ്ലോക്ക് ഉണ്ടായത്. ബാക്കി അതുവരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വളരെ സ്മൂത്തായിട്ട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റി. വെള്ളക്കെട്ടോ അങ്ങനെ മറ്റൊരു പ്രയാസവും ഇല്ലായിരുന്നു. ഈ പാലം ഇച്ചിരി വലിയൊരു പാലമാണ്. ഇതിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു 90% പണികളെ മൊത്തത്തിൽ റോഡിൻ്റെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഈ പാലത്തിൻ്റെ വർക്ക് കൂടെ പൂർത്തീകരിച്ചാൽ മാത്രമേ പൂർണ്ണ തോതിലേക്ക് എത്തത്തുള്ളൂ. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ പഴയ പാലത്തിലൂടെ തന്നെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പുതിയ പാലത്തിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കളർകോട് കഴിഞ്ഞ് ഏതാണ്ട് ആലപ്പുഴയ്ക്ക് എത്തിച്ചേർന്നു. ഇതുവരെ അങ്ങനെ വെള്ളക്കെട്ടോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. മഴ കനക്കുകയാണ്. ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ ഇതായിരിക്കത്തില്ല അവസ്ഥ. എല്ലാവർക്കും ശുഭദിനം.